ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين. أما بعد، أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. والسابقون الأولون من المهاجرين والأنصار. صدق الله العلي العظيم. അഭിവന്ദ്യരായ ഉസ്താദുമാരെ, സ്റ്റേജിൽ ഉപവിഷ്ടരായ ഉലമാക്കളെ, സാദാത്യങ്ങൾ, ഉമറാക്കൾ, ബഹുമാനപ്പെട്ട നേതാക്കളെ, നമ്മുടെ മങ്കട മണ്ഡലം സമസ്തയുടെ പരിപാടി രാവിലെ മുതൽ തുടങ്ങിയതാണ്. അൽഹംദുലില്ലാ, പഠനാർഹമായ മൂന്ന് ക്ലാസുകളും മജ്ലിസുന്നൂറും ഭക്തി നിർഭരമായ ഒരു ചടങ്ങായി തന്നെ അത് നടക്കുകയുണ്ടായി. ഇന്ന് നമ്മുടെ പൊതുസമ്മേളനം കക്കാട് മെയ്ദീൻ ഹാജി നഗർ, ആ നഗറിൽ നടക്കേണ്ടതായി. അവസാന വരെ നാം അത് പ്രതീക്ഷിച്ചെങ്കിലും കാലാവസ്ഥ മഴയുടെ സ്വഭാവത്തിൽ വന്നു. അള്ളാഹിന്റെ റഹ്മത്താണ് എന്ന് പറഞ്ഞ് വിചാരിച്ച് തൃപ്തിപ്പെടാം. മഴ ചാറി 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 നിൽക്കുകയാണ്, ഒതുങ്ങുന്നില്ല. അപ്പൊ അതുകൊണ്ട് ഓഡിറ്റോറിയത്തിൽ തന്നെ നമുക്ക് തുടങ്ങാമെന്ന് ആലോചിക്കുകയും തീരുമാനിക്കുകയും ചെയ്തതാണ്. നമ്മുടെ നേതാക്കൾ മഴയായത് കൊണ്ട് കോയക്കുട്ടി ഉസ്താദ് ദൂരത്തുനിന്ന് വരേണ്ടതാണ്, എന്നെ ഒഴിവാക്കി തരണം എന്ന് പറഞ്ഞ് അവിടെ എല്ലായിടത്തും മഴ, കേരളത്തിലാകെ മഴയായതുകൊണ്ട് ഇവിടെ മാത്രം മഴയുള്ളൂ വെച്ചാൽ അറിയാതെ വന്നു. പക്ഷേ എല്ലായിടത്തും മഴയായത് കൊണ്ട് എന്നെ ഒഴിവാക്കി തരണമെന്ന് പറഞ്ഞപ്പോ എന്നാ പിന്നെ ഉസ്താദെ അങ്ങനെ ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. ബഹുമാനപ്പെട്ട വാപ്പു മുസ്ലിയാർ വിളിച്ചു ഒരു അഞ്ചു മണിക്ക്. ഇവിടെ ഈരാഞ്ചേരി മഴയാണ്, അവിടെ അങ്ങനെ തന്നെ, കാരണം പേപ്പറും ന്യൂസും ഒക്കെ അങ്ങനെയുള്ളത്, അതുകൊണ്ട് നിങ്ങൾ എന്നെ അടങ്ങാറാക്കരുതാണ്. എന്നാ അപ്പൊ അടങ്ങാറാക്കുമില്ല, നിങ്ങൾ വരണ്ടാന്ന് മൂപ്പരോട് പറഞ്ഞു. അപ്പൊ ഉള്ളതൊക്കെ പറയുങ്ങളോട്.
നമ്മുടെ മണ്ഡലത്തിലെ നമ്മുടെ മന്ത്രി മഞ്ഞളാംകുഴി അലി സാഹിബ് ഇന്ന് ക്യാബിനറ്റാണ്, മന്ത്രിസഭയുള്ളത് കൊണ്ട് വരാൻ ബുദ്ധിമുട്ടാണെന്ന് ഇന്നലെ തന്നെ പറഞ്ഞിരുന്നു. എങ്ങനെങ്കിലും എത്താം ഞാൻ പറഞ്ഞത് കൊണ്ട് നോക്കാന്ന് പറഞ്ഞു, പക്ഷേ വരാൻ കഴിഞ്ഞിട്ടില്ല. വലിയ വിതറുണ്ട്. ഇന്നാണ് മന്ത്രിസഭ, ബുധനാഴ്ച ആയതുകൊണ്ട് ഇന്ന് ക്യാബിനറ്റുള്ള ദിവസമാണ്, മന്ത്രിമാർക്ക് പോരാൻ കഴിയില്ല. അപ്പൊ നമ്മളെ എം എൽ എയും അവിടെ തന്നെയാണ്. എം എൽ എ പറഞ്ഞു ഞാൻ നോക്കാന്ന് പറഞ്ഞു, നോക്കിക്കുണു, വരാൻ പറ്റിയിട്ടില്ല. പിന്നെ നേതാക്കളിൽപ്പെട്ട ബഹുമാനപ്പെട്ട നമുക്ക് നമ്മളെ സമസ്തന്റെ സെക്രട്ടറി നമ്മളെ ഉസ്താദ് കൂടെ എത്തിയിട്ടുണ്ട്. അത് മതിയല്ലപ്പോ എല്ലാവരും കൂടി വരാൻ. സമദ് സാഹിബ് പ്രസംഗത്തിന് വേണ്ടി എട്ടേകാല് എട്ടരൻ്റെ ഉള്ളിൽ ഇൻഷാ അല്ലാഹ് അവിടെ എത്തും. നമുക്കൊരു പ്രസംഗമുണ്ട്. പിന്നെ നമ്മുടെ ക്ലാസ്സുകളൊക്കെ ഓരോന്നും അതിന്റെ സ്വഭാവം അനുസരിച്ച് തന്നെ വരാൻ പറഞ്ഞ ആളുകള് മുസ്തഫ ഫൈസിയുടെ മൂത്തച്ഛൻ മരണപ്പെട്ട മൂന്നാണെന്ന്, അപ്പൊ അതുപോലെ ദിക്റുള്ളത് കൊണ്ട് എനിക്ക് വരാൻ ബുദ്ധിമുട്ടുണ്ട്. മരണപ്പെട്ട അന്ന് തന്നെ എന്നെ വിളിച്ചു പറഞ്ഞത് കൊണ്ട് ഞാൻ ഉടനെ ഹമീദ് ഫൈസിനെ വിളിച്ച് ഹമീദ് ഫൈസിനെ അതിലേക്ക് ആദ്യം നമ്മൾ ആഗ്രഹിച്ച പോലെ ഹമീദ് ഹമീദ് ഫൈസിനെ വന്നു. ഒരു മണിക്കൂറിലേറെ ക്ലാസ് എടുത്ത് എല്ലാവരും സന്തോഷവാന്മാരാണ്. ഗഫൂർ ഖാസിമി കൃത്യസമയത്തിന് മുമ്പ് തന്നെ പന്ത്രണ്ട് മണിക്ക് വരാൻ പറഞ്ഞ അദ്ദേഹം പതിനൊന്നേ മുക്കാലിന് വന്നു. അദ്ദേഹത്തിന്റെ ക്ലാസ് നിങ്ങളൊക്കെ കേട്ടത് കൊണ്ട് ഞാൻ പറയുന്നില്ല. ആ വിഷയത്തിനോട് മുവാഫക്കായ നല്ലൊരു ക്ലാസ്. പിന്നെ ദ്വാ സമ്മേളനവും നമ്മുടെ സാദാത്യങ്ങളും പണ്ഡിതന്മാരും നിറഞ്ഞു കവിന്റെ സ്വഭാവത്തിൽ നമുക്ക് നടക്കുകയുണ്ടായി. പിന്നെ മജ്ലിസ് നൂറ് നമ്മുടെ സഖാഫി അതിന്റെ നടത്തിപ്പുകാരനും അതിന്റെ മാസ്റ്ററുമാണ്. മൂപ്പർക്ക് അതാരും പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല. നമ്മളെ ഉസ്താദ്മാർ പറഞ്ഞ സഖാഫി തന്നെ ദ്വാരുന്നോട്ടെ, ഇനി അതിലൊരു കുറവ് വരണ്ട, നമ്മൾ ദ്വാരക്കുമ്പോ എന്തെങ്കിലും കുറവ് വരണ്ട, മൂപ്പരെന്നെ ദ്വാരക്കട്ടെ എന്ന് പറഞ്ഞു. മൂപ്പരെ തന്നെ ദ്വാരപ്പിച്ചു, അതും വൃത്തിയായി. പൊതുസമ്മേളനം നമ്മൾ പ്രഖ്യാപിച്ചത് കൊണ്ട് മജീദ് സാഹിബ് പറഞ്ഞൊരു വാക്ക് വളരെ സത്യമാണ്. മഴ ആയതുകൊണ്ട് വന്നവര് പോകില്ല, കൂടുതൽ ആൾ വരൂല, അത് ശരിയാണ്. അപ്പൊ അതുകൊണ്ട് അത് നമുക്ക് ഇൻഷാ അള്ളാ നമ്മുടെ പരിപാടി ഇങ്ങനെ മോശമല്ലാത്ത രൂപത്തിൽ അൽഹംദുലില്ലാ രാവിലെ മുതൽ തുടങ്ങിയതാണ്. ഇവിടെ ഒരു കല്യാണം നാളെ നടക്കുന്നുണ്ട്. അവർക്ക് ഓഡിറ്റോറിയം അഞ്ചു മണിക്ക് ആറ് മണിക്കുള്ളിൽ ഒഴിഞ്ഞു കൊടുക്കണം എന്ന് പറഞ്ഞാ, അപ്പൊ നമ്മളങ്ങനത്തെ ഒരു വിതുറവും വിഷമം കണ്ടപ്പോ അവർക്ക് ക്യാൻറ്റീൻ ഒഴിഞ്ഞു കൊടുത്ത് ഇത് തൽക്കാലം ലേശം നീട്ടിക്കൊണ്ടുപോകണമെങ്കിൽ വിരോധമില്ലാന്ന് സമ്മതിച്ചിട്ടുണ്ട്. ഏതായിരുന്നാലും നമ്മളെ പരിപാടി ആരംഭിക്കുകയാണ്. എന്റെ കർത്തവ്യം മാത്രം പറഞ്ഞുകൊണ്ട്, ഞാൻ മുമ്പൊരു പ്രസംഗം നടത്തിയതുകൊണ്ട് കർത്തവ്യം മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. നമ്മുടെ ഈ യോഗത്തിൽ അധ്യക്ഷത വഹിക്കേണ്ടിയിരുന്നത് ബഹുമാനപ്പെട്ട നമ്മുടെ നോട്ടീസിൽ പറഞ്ഞത് ബഹുമാനപ്പെട്ട ഉസ്താദ് നമ്മളെല്ലാവരുടെ ഗുരുനാഥനും സമസ്തയുടെ സെക്രട്ടറിയുമായ എൻ്റെ മൂത്ത സഹോദരൻ ആലിക്കുട്ടി ഉസ്താദാണ്. ബഹുമാനപ്പെട്ടവര് ഹൈദരലി ശിഹാബ് തങ്ങളുടെ കുടുംബത്തിൽപ്പെട്ട ഒരാൾക്ക് അസുഖമായത് കൊണ്ട് തങ്ങൾ ബീംസിലേക്ക് പോയിരിക്കുകയാണ്. അവിടെ ഒരു അത് നിങ്ങളോട് ഒന്ന് ദുആ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്. തങ്ങൾക്ക് ബന്ധപ്പെട്ട കാര്യമായ കുടുംബത്തിൽപ്പെട്ട ഒരാൾക്ക് ഹാർട്ട് സംബന്ധമായ അസുഖമുള്ളത് കൊണ്ട് മീംസിൽ അഡ്മിറ്റിലാണ്, തങ്ങൾ അങ്ങോട്ട് പോയിരിക്കുകയാണ്. ആ ഉദ്ർ പറയാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. അബ്ബാസ് അലി ശിഹാബ് തങ്ങളുടെ തുടക്കമാണ് നമുക്കുണ്ടായത്. പാണക്കാട്ടെ ഉദ്ഘാടനം ചെയ്ത് ബഹുമാനപ്പെട്ടവർ പോയി. അപ്പൊ തങ്ങളും എത്തൂല. ചുരുക്കി പറഞ്ഞാൽ നമ്മുടെ നേതാക്കൾ എത്താനുള്ള ഒരുപാട് എതിറുകൾ ഉള്ളത് കൊണ്ടാണ് നിങ്ങളെ വിഷമിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതല്ല. ഇൻഷാ അള്ളാഹ് ഇനിയും നമുക്ക് അവസരങ്ങൾ ഉണ്ടാകുമ്പോൾ നമുക്ക് ഒരു യോഗം കൂടെ കൺവെൻഷൻ കൂടി ഉണ്ടാക്കാം. അതുപോലെ തന്നെ നമ്മുടെ എം ടി ഉസ്താദ് നമ്മുടെ ആദ്യത്തെ സിയാറത്ത് മെദീനാജിയുടെ സിയാറത്ത് അരിപ്പുറയിൽ നിന്ന് വെളുപ്പള്ളിക്കൽ നടത്തിയപ്പോ ബഹുമാനപ്പെട്ട നേതൃത്വത്തിലാണ് നടന്നത്. അത് വളരെ അത് കഴിഞ്ഞിട്ട് ശേഷമാണ് നമ്മൾ ഇവിടുത്തെ സിയാറത്ത് നടത്തിയത്. അവർ കുടുംബങ്ങളും ഉസ്താദുമാരുടെ ഉസ്താദുമാരും ഒക്കെയാണ്. ഞങ്ങളെല്ലാവരും അവിടെ ഒരുമിച്ച് കൂടിയിരുന്നു. നമ്മുടെ കോംപ്ലക്സിലെ കുട്ടികളും അവിടുത്തെ ദർസിലെ കുട്ടികളും ഉസ്താദുമാരും എല്ലാം കൂടി നല്ലൊരു സദസ്സായിരുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഉസ്താദുമാർക്ക് വിഷമമുള്ളവരാണ്, രോഗമുള്ളവരാണ്, ക്ഷീണമുള്ളവരാണ്. കോയക്കുട്ടി ഉസ്താദിന് ശ്വാസം മുട്ടും, മഞ്ഞ് അല്ലത് മഴത്തുള്ളി തട്ടിയാൽ ശ്വാസം മുട്ട് കൂടും. നിങ്ങൾക്കൊക്കെ അറിയാം പ്രായവും ബുദ്ധിമുട്ടൊക്കെ. നമ്മുടെ ചെറുശ്ശേരി ഉസ്താദ് സുഖം പ്രാപിച്ച് വരികയാണ്. ക്ഷീണമുണ്ട്, ഓപ്പറേഷൻ കഴിഞ്ഞ് അസുഖമെല്ലാം സുഖമായിട്ടുണ്ട്. ഇപ്പൊ വീട്ടിലേക്ക് എത്തിയിട്ടില്ല, ഇപ്പോഴും വിശ്രമത്തിൽ തന്നെയാണ്. അത് സന്ദർശകരുടെ ബുദ്ധിമുട്ട് കാരണം ഇവിടെ അല്ല, മറ്റൊരു സ്ഥലത്ത് വിശ്രമിക്കുകയാണ്. അത് ഞാൻ അറിയിക്കുകയാണ്. മറ്റ് വിശേഷങ്ങളൊന്നുമില്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ യോഗത്തിനെ നടത്തിയ പരിപാടിയെയും നടക്കാൻ പോകുന്നതിനേക്ക് അല്ലാഹു തആല കബൂലാക്കി തരുമാറാവട്ടെ. നമ്മുടെ ഉസ്താദന്മാർക്ക് രോഗം കൊണ്ട് വിഷമുള്ള ആളുകൾക്കൊക്കെ അല്ലാഹു സുബ്ഹാനഹു വ തആല രോഗത്തിനെ ശിഫയാക്കി കൊടുക്കുമാറാവട്ടെ. ഞാൻ എൻ്റെ കർത്തവ്യത്തിലേക്ക് കടക്കുകയാണ്. നമ്മുടെ ഈ യോഗം അധ്യക്ഷത വഹിക്കുന്നത് നമ്മുടെ കേന്ദ്ര മുശാവറ അംഗം ബഹുമാനപ്പെട്ട ഹൈദർ ഫൈസി അവറുകളാണ്. ബഹുമാനപ്പെട്ടവരെ, നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി ഞാൻ ആദരപൂർവം ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ യോഗം ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ എല്ലാവരുടെയും ഗുരുനാഥനും പട്ടിക്കാട് ജാമിഅ പ്രിൻസിപ്പാളും സമസ്തയുടെ സെക്രട്ടറിയുമായ എൻ്റെ സഹോദരൻ ആലിക്കുട്ടി ഉസ്താദ് അവറുകളാണ്. ബഹുമാനപ്പെട്ടവരെ എല്ലാവർക്കും വേണ്ടി ഞാൻ ഈ സദസ്സിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ബഹുമാനപ്പെട്ട നമ്മുടെ മജീ കെ പി എ മജീദ് സാഹിബ് നമ്മുടെ എല്ലാ പരിപാടികളിലും നേരത്തെ എത്തി നമുക്ക് പ്രോത്സാഹനം തരുന്ന ബഹുമാനപ്പെട്ട മജീദ് സാഹിബ് നമ്മുടെ മണ്ഡലക്കാരന് കൂടിയാണ്. ബഹുമാനപ്പെട്ടവരെ യോഗത്തിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ബഹുമാനപ്പെട്ട ജിഫ്രി മുത്തു തങ്ങൾ വരുമോ വരുമെന്ന് പറഞ്ഞതായിരുന്നു, വരുമോ എന്ന് അറിയില്ല. ഏതായിരുന്നാലും ബഹുമാനപ്പെട്ട അഭാവത്തിൽ ബഹുമാനപ്പെട്ടവർക്കും സ്വാഗതം ആശംസിക്കുകയാണ്. ഇപ്പൊ മുസ്ലിയാർ വന്നിരുന്നു, അദ്ദേഹം പോയതാണ്. ബഹുമാനപ്പെട്ട ആബിദ് ഹുസൈൻ തങ്ങൾ നേരത്തെ തന്നെ ഇവിടെ എത്തിയിട്ടുണ്ട്. ബഹുമാനപ്പെട്ടവരെയാണ് സ്വാഗതം ചെയ്യുന്നു. അബ്ദുള്ള മാസ്റ്റർ, ബഹുമാനപ്പെട്ട ആ ആ ബഹുമാനപ്പെട്ട രായിൻ ഹാജി, മറ്റൊരുപാട് സാദാത്യങ്ങളൊക്കെ ഉണ്ട്. നേരം വെളുക്കുമ്പോൾ തന്നെ ഇവര് നമ്മുടെ ഈ പുഴക്കാട്ടിലേക്കുള്ള ഒരു പ്രത്യേകത നമുക്ക് അൽഹംദുലില്ലാ വല്ലാത്തൊരു ഗുണമാണ്. ഞങ്ങളൊക്കെ കൂടെ പഠിച്ച നമ്മുടെ പൈതല് തങ്ങളുടെ മൂത്ത ജ്യേഷ്ഠ ഞങ്ങളൊക്കെ ഒരുമിച്ച് അരിപ്പുറ പള്ളിക്ക് പഠിച്ച ആളാണ്. ബഹുമാനപ്പെട്ടവരും കുടുംബമൊക്കെ മുതൽ നമ്മുടെ എല്ലാ പരിപാടിക്കും നമ്മളെ കൂടെയുണ്ട്. ഒരുപാട് സഹായങ്ങൾ അവർ നമുക്ക് നൽകിയിട്ടുണ്ട്. അല്ലാഹു തആല കബൂലാക്കി കൊടുക്കുമാറാവട്ടെ. ഈ പുഴക്കാട്ടിലെ പ്രത്യേകമായ ഒരു സാഹചര്യം സാദാത്യങ്ങൾ ഒരുപാടുണ്ട്. ബഹുമാനപ്പെട്ട നമ്മുടെ സിയാറത്ത് കൊണ്ടും നമ്മുടെ പതാക ഉയർത്തൽ കൊണ്ടുമൊക്കെ നമ്മുടെ പരിപാടിക്ക് ധന്യമാക്കി തന്ന ബഹുമാനപ്പെട്ട കെ കെ സി എം തങ്ങളവറുകൾ ബഹുമാനപ്പെട്ടവരെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഈ യോഗത്തിൽ എത്തിപ്പെട്ട എല്ലാ പണ്ഡിതന്മാരെയും സ്റ്റേജിലും സദസ്സിലും ഒത്തുകൂടിയ പണ്ഡിതന്മാര്, സാദാത്യങ്ങൾ, നമ്മുടെ പ്രവർത്തകർ, എസ് കെ എസ് എസ് എഫിന്റെയും നമ്മുടെ പ്രവർത്തകരൊക്കെ നേരം നോക്കുമ്പോൾ തന്നെ നല്ല പ്രവർത്തനം കാഴ്ചവെച്ചിട്ടുണ്ട്. അവരുടെ ഉമറാക്കൾ, ഉമറാ ഉലമാക്കൾ, ഉമറാക്കൾ, സാധാരണക്കാർ എല്ലാവർക്കും ഒറ്റവാക്കിൽ സ്വാഗതം ആശംസിച്ചുകൊണ്ട് ഈ യോഗത്തിന്റെ അധ്യക്ഷ സ്ഥാനം ഏറ്റെടുക്കുവാൻ വേണ്ടി ബഹുമാനപ്പെട്ട ഹൈദർ ഫൈസിയോടും ഈ യോഗം ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിക്കാൻ ഉസ്താദിനോടും അപേക്ഷിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.